മണിയൻ കിണറിൽ ആന ചെരിഞ്ഞ സംഭവം വൈദ്യുതിആഘാതവും നെഞ്ചിനേറ്റ ക്ഷതവും. മണിയൻ കിണറിലെ പീച്ചി വനമേഖലയിലാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സോളാർ വൈദ്യുതി വേലിയിൽ കാൽ കുരുങ്ങിയ നിലയിലാണ് ആനയുടെ ജഡം കിടന്നിരുന്നത്. സോളാർ വേലിയിൽ കാൽ കുരുങ്ങിയതിനെ തുടർന്ന് കൂടുതൽ സമയം തുടർച്ചയായുള്ള വൈദ്യുതിയാഘാതവും നിലത്ത് വീണപ്പോൾ നെഞ്ചിനേറ്റ ക്ഷതവുമാണ് ആന ചെരിയാനുള്ള കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇന്ന് രാവിലെ 6:30-ക്ക് സമീപവാസിയായ പവിത്രൻ എന്നയാളാണ് ആനയെ ആദ്യം കണ്ടത്. ഉടൻ സമീപവാസിയായ ശിവപ്രസാദിന് വിവരമറിയിക്കുകയും തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. പീച്ചി വൈൽഡ് ലൈഫ് വാർഡന്റെ ഒളകര ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ യു സജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് വാച്ചർമാരും ഉടൻ സ്ഥലത്തെത്തി. തുടർന്ന് അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ സുമൂസ് ഖറയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് വിജിലൻസ് സംഘവും സ്ഥലത്തെത്തി. 12:30-ഓടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ച് 5 മണിയോടുകൂടി അവസാനിച്ചു. തുടർന്ന് വൈകിട്ട് 7 മണിയോടുകൂടി അതേ വനത്തിൽ തന്നെ ആനയെ ദഹിപ്പിച്ചു. ഏകദേശം 40 വയസ്സ് പ്രായമുള്ള പിടിയാനയാണ് ചെരിഞ്ഞത്. പീച്ചി വൈൽഡ് ലൈഫ് വാർഡൻ വി.ജി. അനിൽകുമാറിന്റെ സാന്നിധ്യത്തിൽ അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർമാരായ ഡേവിഡ് എബ്രഹാം, മിഥുൻ, വാണിയമ്പാറ വെറ്റിനറി ഡോക്ടർ എന്നിവർ ചേർന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ കെ.എൽ. ലിൻഡോ, ഇ.പി. പ്രതീഷ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ യു ജുനീത്ത്, എം.വി. രജീഷ്, എ.എൻ. റിൻഡോ, കെ.എം. ദർശൻ, K Hariprasad, K T. Joshi, V Sujith, driver P Aneesh എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി.